അന്ധമായ ഒരു അനുകരണത്തിൻ്റെ ആപത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തിനാണ് പെൺകുട്ടികൾ ഒറ്റക്കാലിൽ ചരട് കെട്ടുന്നത്? ഇന്ന് സമൂഹത്തിൽ വളരെയധികം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഒറ്റക്കാലിൽ ചരട് കെട്ടി നടക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ പെൺകുട്ടികൾ ഒരു കാലിൽ മാത്രം ചരട് കെട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിന്ന് കേരളത്തിലേക്ക് കൂടി ആ ഒരു അന്ധമായ അനുകരണം കടന്നു വന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലെ ചരിത്രം? ഒരു കാലിൽ മാത്രം ചരട് കെട്ടുന്നതിൻ്റെ ചരിത്രം എന്താണ്? ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ അത് കെട്ടിരിക്കുന്ന ആർക്കും അറിയില്ല. പലരും കെട്ടുന്നു, അതുകൊണ്ട് ഞാനും കെട്ടുന്നു. ഉത്തരം അതിൽ തീരും. ഏതോ പാശ്ചാത്യ രാജ്യത്തു നിന്നും വന്ന സ്ത്രീകളുടെ കാലിൽ കെട്ടുന്ന ചരട് കണ്ട് ഇവിടുത്തെ അനുകരണ പ്രേമികൾ അത് പിന്തുടരുന്നു, അത്രമാത്രം. പക്ഷേ ഇത് പാശ്ചാത്യ വനിതകൾ ഉപയോഗിക്കുന്നതെന്തെന്നാൽ അതിൻ്റെ അർത്ഥം അവർക്ക് ലൈംഗികതയിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ട്, they are ready to do sex എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ലൈംഗിക തൊഴിലാളികളാണ് എന്നതിൻ്റെ അടയാളമാണ് ഒറ്റക്കാലിൽ കെട്ടിയിരിക്കുന്ന ഈ ചരട്. എന്നാലോ നമ്മുടെ പെൺകുട്ടികൾ അർത്ഥമറിയാതെ ഈ ചെയ്യുന്നതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ സത്യത്തിൽ നാണക്കേടാണ് തോന്നുന്നത്. അതെനിക്ക് മാത്രമല്ല, അത് ഇതിൻ്റെ അർത്ഥമറിയുന്ന എല്ലാവർക്കും. കഴിഞ്ഞ നാളുകളിൽ പത്രത്തിൽ വന്നൊരു വാർത്തയാണ്, ഒരു വിദേശി പൗരൻ കേരളത്തിലെ ഒരു പട്ടണത്തിൽ വെച്ച് ഇതുപോലെ ഒറ്റക്കാലിൽ ചരട് കെട്ടിയ പെൺകുട്ടിയെ ശല്യം ചെയ്തതും പിന്നീട് നാട്ടുകാർ ഇടപെട്ട് അയാളെ പോലീസിലേൽപ്പിച്ചതും തുടർന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങളും വെച്ച് അയാളെ വെറുതെ വിട്ടതുമൊന്നും നാം അറിയാതെ പോയത് വാർത്താമാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് അന്ധമായ അനുകരണങ്ങളെ ചിന്തിച്ചുകൊണ്ട് അനുകരിക്കുക. അതിന് പുറകിൽ പല അർത്ഥങ്ങളുണ്ട്. സ്ത്രീ പാദങ്ങൾക്ക് സൗന്ദര്യം നൽകുന്ന പാദസരം, കുട്ടികൾക്കാണെങ്കിൽ കാൽത്തള പോലുള്ള ആഭരണങ്ങൾ നൽകുന്ന ഭംഗി, അതെല്ലാം നമ്മുടെ സാംസ്കാരിക തനിമ കൂടി നൽകുമ്പോൾ അത് എത്രയോ ആസ്വാദ്യകരമാണ്. അന്ധമായ അനുകരണം അത് ആപത്താണ്.